നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം, പാലപ്പം, ഇടിയപ്പം, ചപ്പാത്തി എന്നിവയ്ക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന തേങ്ങാപ്പാൽ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഫിഷ് മോളിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. മീൻ പ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാൽമൺ ഫിഷാണ് നമ്മളിന്ന് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഫിഷ് മോളി ഉണ്ടാക്കാൻ സാൽമൺ ഫിഷ് തന്നെ വേണമെന്നില്ല, വലിപ്പമുള്ള ഏത് മീനും ഫിഷ് മോളിക്ക് ഉപയോഗിക്കാം. ആദ്യമായി നമുക്ക് ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനായി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, അല്പം നാരങ്ങാ നീര് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മീനിലേക്ക് മസാലയെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ നേരം റെസ്റ്റിൽ വെക്കണം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായി. ഇനി നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. ഒരു പാനിലേക്ക് ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. മറ്റു മീനുകളെ അപേക്ഷിച്ച് സാൽമൺ ഫിഷ് പെട്ടെന്ന് വെന്ത് കിട്ടും. കൂടുതൽ നേരം ഫ്രൈ ചെയ്താൽ മീൻ പൊടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏകദേശം നാല് മിനിറ്റ് നേരം മാത്രം മീൻ ഫ്രൈ ചെയ്താൽ മതിയാകും. ഇപ്പോൾ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാനിലേക്ക് മീൻ ഫ്രൈ ചെയ്യാനെടുത്ത അതേ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുറവാണെങ്കിൽ മാത്രം വീണ്ടും എണ്ണ ചേർത്താൽ മതിയാകും. ഇവിടെ നമുക്ക് ആവശ്യത്തിന് എണ്ണയുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കഷ്ണം കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്കായ എന്നിവ ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായ ശേഷം ഇതിലേക്കൊരു ചെറിയ ഇഞ്ചി ചോപ്പ് ചെയ്തത്, അഞ്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, അഞ്ച് പച്ചമുളക് കീറിയത്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുമ്പോൾ നമുക്കൊരു മീഡിയം സൈസ് സവോള ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവോളയെല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഒരു കപ്പ് നേർപ്പിച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ മൂന്നിലൊരു ഭാഗം തേങ്ങാപ്പാലും ബാക്കി വെള്ളവുമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ തേങ്ങാപ്പാൽ പിഴിയുകയാണെങ്കിൽ രണ്ടാം പാലാണ് ഈ സമയം ചേർക്കേണ്ടത്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാലെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ചേർത്ത് കൊടുക്കാം. ഫിഷ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക.
ശേഷം ഒരു തക്കാളി വട്ടത്തിൽ മുറിച്ചത് മുകളിൽ ഇട്ട് കൊടുത്ത് അര ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ചേർത്ത് നാല് മിനിറ്റ് നേരം വേവിക്കാം. നാല് മിനിറ്റിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിലേക്ക് കുറുകിയ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം തിളപ്പിക്കരുത്. മീൻ കഷ്ണങ്ങൾ ഉടയാത്ത രീതിയിൽ ചെറുതായി ഒന്ന് ചുറ്റിച്ച് ലോ ഫ്ലെയിമിൽ ചൂടാക്കിയാൽ മതി. ശേഷം ഫിഷ് മോളി ചൂടോടുകൂടി സെർവ് ചെയ്യാം. പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.